ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മസാല അടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉള്ളിലും മസാല പുറത്തും മസാല പൊതിഞ്ഞിരിക്കണ ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ഒരു മസാല അടയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ഓരോ ടേബിൾ സ്പൂൺ ചെറുതാക്കി അരിഞ്ഞതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പച്ചമണം മാറിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു ചെറിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതാക്കി അരിയുക. ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് അതും കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അത് നന്നായിട്ട് ഇങ്ങനെ വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതാണ്. അതും കൂടെ ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയിട്ട് അത് ചെറുതായിട്ട് വെന്ത് വന്നാൽ നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് ചിക്കൻ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതൊരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ചൊരു പിടി മല്ലിയില ഒന്ന് ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇത് നമ്മൾ അടയിൽ ഉള്ളിൽ വെക്കാനുള്ള മസാലയാണ്. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ ഗ്രൈൻഡർ എടുത്തിട്ട് ഒരു 3 ചുവന്നുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂണ് നല്ല ജീരകവും ഒരു അര കപ്പ് തേങ്ങയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ആ വെള്ളം നല്ലോണം തിളച്ച് വന്നാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, പത്തിരിക്കൊക്കെ എടുക്കണ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് ആ വെള്ളത്തിലേക്ക് ചേർത്ത് നല്ലോണം വാട്ടി കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടണ പോലെ നമ്മൾ കൈപ്പത്തിരിക്കൊക്കെ വാട്ടില്ലേ, അതുപോലെ വാട്ടിയെടുക്കുക. കൈപ്പത്തിരിക്ക് വാട്ടുമ്പോഴാണ് നമ്മൾ ഉള്ളിയും ജീരകവും തേങ്ങയൊക്കെ ചേർക്കുക. അതുപോലെ ചേർത്ത് നല്ലോണം വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം കുഴച്ചെടുക്കണം. അതൊന്ന് കൗണ്ടർ ടോപ്പിൽ ഇട്ടതിന് ശേഷം ചൂട്ടോട് കൂടിയിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നാലാണ് നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. കയ്യിൽ കുറച്ച് വെള്ളമൊക്കെ തടവിയതിന് ശേഷം നല്ലോണം കുഴച്ചെടുക്കുക. നല്ലോണം കുഴച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നല്ലോണം കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ ഉരുളകൾ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല അതിൻ്റെ നടുവിൽ വെച്ചിട്ട് ചെറിയ ചെറിയ അടകളുടെ ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം.
കുഞ്ഞു കുഞ്ഞ് ഉരുളെടുക്കുക. എന്നിട്ട് അതിൽ മസാല വെച്ചിട്ട് ചെറിയ ചെറിയ അടകളാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതുപോലെ ഈ എല്ലാ പൊടിയും അതുപോലെ നമുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കത് സ്റ്റീം ചെയ്ത് എടുക്കണം. നമ്മൾ സാധാരണ അട സ്റ്റീം ചെയ്തെടുക്കില്ലേ, അതുപോലെ സ്റ്റീം ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എളുപ്പത്തിലൊരു മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. വലിയൊരു ഉരുളെടുത്തതിന് ശേഷം വലുതാക്കി പരത്തുക. എന്നിട്ടൊരു കുപ്പിയുടെ മൂടി വെച്ചിട്ട് ചെറിയ ചെറിയ പത്തിരികൾ എടുത്ത് ഉണ്ടാക്കുക. ചെറിയ ചെറുത് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതേപോലെ മസാല വെച്ചിട്ട് മടക്കിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുത്താലും മതി. ഇനി നമുക്കിപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എല്ലാ അടകളും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. എൻ്റെ സ്റ്റീമർ ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് അതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് നമുക്ക് എല്ലാതും സ്റ്റീം ചെയ്തിട്ട് മാറ്റി വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് വാടി സ്റ്റീമായി കിട്ടിക്കോളും. ഇതുപോലെ സ്റ്റീം ചെയ്തിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഒരു ചെറിയൊരു മസാലയും കൂടെ ഉണ്ടാക്കിയിട്ട് ഈ അടകളൊക്കെ ആ മസാലയിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ എല്ലാതും സ്റ്റീം ചെയ്ത് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുക് ഇട്ടിട്ട് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കടുക് പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് ചോന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊരു 10-15 ചോന്നുള്ളി എടുത്തിട്ട് ഒന്ന് ചെറുതാക്കി അരിയുക. വട്ടത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം. ആ ബ്രൗൺ ഒന്ന് മൊരിഞ്ഞ് വരണം. ആ സമയത്ത് നമുക്കതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങയും ഒന്നൊരു ബ്രൗൺ കളറായി വരണം. ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരും. ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിട്ടാ. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്കൊരു 1/2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 1/2 കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അടകളുണ്ടല്ലോ, ചെറിയ ചെറിയ അടകൾ, കുഞ്ഞനടകൾ, അത് അതിലേക്ക് ചേർത്തിട്ട് പൊട്ടാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ മസാല എല്ലാതും ഈ അടകളുടെ മേലെ പറ്റി പിടിച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. പാലൊഴിക്കാണ്ട് നമ്മൾ ഡയറക്റ്റ് ഈ അട അതിലിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മസാല ഈ നമ്മൾ റെഡിയാക്കി വെച്ച മസാല വേറെയും അട വേറെയും ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ പാലൊഴിക്കുമ്പോൾ ഒരു നനവ് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് മസാല എല്ലാതും അടകളിൽ പറ്റി പിടിച്ചിരിക്കും. ലാസ്റ്റായിട്ട് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ മസാല അട റെഡി ആയിട്ടുണ്ട്. നമ്മൾ വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഓരോന്നെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സുലൈമാനിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.